മലയോര ഹൈവേ നിർമ്മാണം നടക്കുന്ന ആലടി ഭാഗത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ അപകടത്തിനിടയാക്കുമെന്ന് ഹൈവേ നിർമ്മാണ കരാറുകാർ പറഞ്ഞു. ആലടിയിൽ മട്ടിക്കല്ലുകൾ നിറഞ്ഞ പാറ പൊട്ടിക്കുമ്പോൾ അമിതമായി മണ്ണിടിയുന്നുണ്ട്. കല്ലുകൾ റോഡിൽ പതിക്കുന്നതും വശങ്ങൾ ഇടിഞ്ഞു വീഴാറായ അവസ്ഥയും കണക്കിലെടുത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയേ മതിയാകൂവെന്ന് കരാറുകാർ വ്യക്തമാക്കി.
മലയോര ഹൈവേയിൽ ആലടിക്ക് മുമ്പായുള്ള വളവ് വീതി കൂട്ടുന്നതിന് പാറക്കൂട്ടം പൊട്ടിച്ചു മാറ്റേണ്ടതുണ്ട്. ഈ ഭാഗത്ത് തട്ടുതട്ടായുള്ള മട്ടിക്കല്ലാണുള്ളത്. പാറ പൊട്ടിക്കുമ്പോൾ ഇവയ്ക്ക് ഇളക്കം തട്ടുകയും ഇവ ഉരുണ്ട് റോഡിലേക്ക് വീഴുന്ന സാഹചര്യവുമുണ്ട്. കൂടാതെ മണ്ണിടിച്ചിലും ഉണ്ടാകുന്നു. ദിവസേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അപകടം ഉണ്ടാകാതിരിക്കാനാണ് ഗതാഗതം നിരോധിച്ച മുൻകരുതൽ സ്വീകരിക്കുന്നത്. റോഡിൽ വിള്ളലുകൾ ഉള്ളതിനാൽ ഭാരം കൂടിയ വാഹനങ്ങൾ കയറിയാൽ റോഡ് ഇടിഞ്ഞ് താഴ്ചയിലേക്ക് പതിക്കാനും സാധ്യതയുണ്ട്. ഇക്കാരണത്താലാണ് കളക്ടറെ കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി റോഡ് നിയന്ത്രണം ഏർപ്പെടുത്തിയതെന്ന് കരാറുകാർ പറഞ്ഞു.
മുകളിൽ നിന്നുള്ള കല്ലുകൾ പൊട്ടിക്കുന്നവരും മട്ടി ചേർന്ന കല്ലുകളാണ് അവിടെ ഉള്ളത്. മട്ടി ചേർന്ന കല്ലുകൾ നമ്മൾ പൊട്ടിക്കുന്നതും അവിടെ നിന്ന് മണ്ണ് മുകളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലധികം മണ്ണ് വന്ന് റോഡിലേക്ക് വീഴുകയും റോഡ് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുക. അതിനാൽ അവിടെ ഒരു സഞ്ചാരം നടക്കുമ്പോൾ, റോഡ് സഞ്ചാരം നടക്കുമ്പോൾ മുകളിൽ നിന്ന് കല്ല് സ്വാഭാവികമായിട്ട് ഓരോന്ന് ഇടിഞ്ഞു വീഴുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടാണ് അടിയന്തരമായിട്ട് റോഡ് ബ്ലോക്ക് ചെയ്ത് നമ്മൾ വഴി തിരിച്ചു വിട്ടേക്കുന്നത്. ഉപ്പുതറ പഞ്ചായത്ത് ഇടവിട്ട് ചീന്തല റോഡ് അവിടെ അടിയന്തരമായി കോൺക്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് അവർ ബ്ലോക്ക് ചെയ്ത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ബ്ലോക്ക് ചെയ്ത് ഇന്നലെയാണ് കോൺക്രീറ്റ് വർക്ക് തുടങ്ങിയത്. നമ്മൾ ഇത് റോഡ് ഡൈവേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് അത് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇത്തരം ട്രാഫിക് കൺട്രോളിങ് പ്രശ്നമായി വന്നിരിക്കുന്നത്. നമുക്കത് ഇനിയിപ്പം പൊട്ടിച്ച് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി സഞ്ചാരം നടത്തി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒരു അപകട സാധ്യതയാണ് അവിടെ ഇപ്പോൾ മുന്നിൽ കാണുന്നത്. കാരണം അത് ഇടിഞ്ഞു പോരാനുള്ള അതുപോലെ ഡേഞ്ചർ സോണിലാണ് ആ പാറ നിൽക്കുന്നത്. അത് അടിയന്തരമായിട്ട് വെട്ടി മാറ്റണമെന്ന് ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞിട്ടുണ്ട്. അത് അടിയന്തരമായിട്ട് മാറ്റിയില്ലെങ്കിൽ അത് വഴിയും അതുപോലെ തന്നെ ട്രാഫിക് നടക്കുന്ന വാഹനങ്ങൾക്കും അത് ഒരു ജീവന് ഭീഷണിയാണ്.
പ്രധാന റോഡിൽ ഗതാഗത നിയന്ത്രണം വരുമ്പോൾ ബൈറോഡായി ഉപയോഗിക്കാവുന്ന ഉപ്പുതറ തവാരണ റോഡ് ഗ്രാമപഞ്ചായത്ത് അറ്റകുറ്റപ്പണിയുടെ ഭാഗമായി അടച്ചതോടെയാണ് നിർമ്മാണം നടക്കുന്ന പരപ്പ് ചപ്പാത്ത് റോഡിലെ ഗതാഗത നിരോധനം പിൻവലിച്ചത്. എന്നാൽ അടിയന്തരമായി തവാരണ റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിടുകയും നിർമ്മാണം നടക്കുന്ന പ്രധാന റോഡിൽ ഗതാഗത നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ സമയബന്ധിതമായി മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ കളക്ടർ ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കരാറുകാരുടെ ആവശ്യം.